ഹെൽമെറ്റ് ഇട്ടില്ലെങ്കിൽ ഇനി 500 അല്ല, ഫൈൻ 1000 രൂപ തന്നെ കൊടുക്കേണ്ടി വരും. ഗതാഗത നിയമലംഘനത്തിനുള്ള പിഴ കോടതിക്ക് കൈമാറുന്നതിന് മുൻപേ അടച്ചില്ലെങ്കിൽ പണി കിട്ടിയേക്കും. ഇനി മുതൽ പണം കൂടുതൽ കയ്യിൽ നിന്ന് പോകാൻ സാധ്യതയുണ്ട്. ആദ്യമൊക്കെ സംസ്ഥാന സർക്കാർ നിശ്ചയിച്ച കുറഞ്ഞ പിഴത്തുകയായിരുന്നു കോടതികൾ ഈടാക്കിയിരുന്നത്. എന്നാൽ ഇപ്പോൾ കാര്യങ്ങളൊക്കെ മാറി. ഈയിടെയായി ഫൈനിൽ സംസ്ഥാന സർക്കാർ നൽകുന്ന ഇളവുകൾ കോടതി നൽകുന്നില്ല. കേന്ദ്രം നിശ്ചയിച്ച പരമാവധി തുക തന്നെയാണ് കോടതികൾ പിഴയായി ചുമത്തുന്നത്. ട്രാഫിക് നിയമലംഘനങ്ങൾക്കുള്ള പിഴ തീരുമാനിക്കുന്നത് കേന്ദ്ര സർക്കാരാണെങ്കിലും അതിൽ ഇളവുകൾ നൽകാൻ സംസ്ഥാന സർക്കാരുകൾക്ക് അവകാശമുണ്ട്. സീറ്റ് ബെൽറ്റോ ഹെൽമറ്റോ ഉപയോഗിക്കാത്തതിന് ശരിക്കുമുള്ള ഫൈൻ 1000 രൂപയാണ്. എന്നാൽ കേരളത്തിൽ ഈടാക്കുന്നത് 500 രൂപയാണ്. കുറഞ്ഞ പിഴത്തുക പോലീസിനും MVDക്കും മാത്രമാണ് ബാധകമാകുക. അതിനാലാണ് കോടതികൾ കേന്ദ്രം നിർദ്ദേശിച്ച ഉയർന്ന പിഴത്തുക ചുമത്തുന്നത്. നിയമലംഘനങ്ങൾക്കുള്ള അധിക പിഴയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏക മാർഗം ഫൈൻ കിട്ടി ആദ്യ 90 ദിവസത്തിനുള്ളിൽ അടക്കുക എന്നതാണ്. അടക്കാത്ത ഫൈനുകൾ ആദ്യം വെർച്വൽ കോടതികളിലേക്കും പിന്നീട് മറ്റു കോടതികളിലേക്കും മാറ്റും. വെർച്വൽ കോടതികളിലെത്തിയാൽ ഫൈനുകൾ ഇരട്ടിയായേക്കാം. അപ്പോൾ കേസ് കോടതിക്ക് കൈമാറും മുമ്പ് തന്നെ ഫൈൻ അടച്ച പണം ലാഭിക്കാം.